ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, Vadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
Vadakkanchery നഗരസഭ ഇനി ഞാൻ ഒഴുകട്ടെ ക്യാമ്പയിൻ മൂന്നാം ഘട്ടം ജില്ലാതല ഉദ്ഘാടനവും വയോജന സംഗമവും ആര്യമ്പാടം പകൽ വീട്ടിൽ വെച്ച് നടന്നു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി വടക്കാഞ്ചേരി നഗരസഭയിലെ മുഴുവൻ നീർച്ചാലുകളും ശുചീകരിച്ച് പുനരുജ്ജീവിപ്പിച്ചതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനവും ഇനി ഞാൻ ഒഴുകട്ടെ ക്യാമ്പയിന്റെ മൂന്നാം ഘട്ട ജില്ലാതല ഉദ്ഘാടനവും വയോജന സംഗമവും ആര്യമ്പാടം പകൽ വീട്ടിൽ വെച്ച് നടന്നു. ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് നടന്ന പരിപാടി വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ മാലിന്യമുക്തമായ ഒരു നഗരസഭ സൃഷ്ടിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ ഗവൺമെൻറ്, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിൻ്റെ തീരുമാനത്തിന് വിധേയമായി കൊണ്ട് തന്നെ നമ്മുടെ നഗരസഭയിൽ നല്ല പ്രവർത്തനം നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് ഹരിത കേരളം ജില്ലാ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള, നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഈ പ്രഖ്യാപനം, ഇനിയും ഞാൻ ഒഴുകട്ടെ എന്ന് പ്രഖ്യാപനം ഇവിടെ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഇവിടെ പ്രഖ്യാപിക്കുകയാണ്.
ആര്യമ്പാടത്തെ പകൽ വീടിന്റെ പ്രവർത്തനം പുനരാരംഭിക്കുന്നതിന് മുന്നോടിയായാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ വയോജന സംഗമം സംഘടിപ്പിച്ചത്. ഹെൽത്തി ഏജിംഗ് പദ്ധതി വഴി വയോജനങ്ങൾക്ക് സൗഹൃദ അന്തരീക്ഷം ഒരുക്കുന്നതോടൊപ്പം മാനസിക ആരോഗ്യം ഉറപ്പുവരുത്തുകയുമാണ് വയോജന സംഗമത്തിലൂടെ നഗരസഭ ലക്ഷ്യമിടുന്നത്. വയോജനങ്ങൾക്ക് ആഴ്ചത്തോറും ഹെൽത്ത് ചെക്കപ്പും ദിവസവും പോഷകാഹാര സമൃദ്ധമായ ഭക്ഷണവും നഗരസഭ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സാമൂഹികമായി ഒറ്റപ്പെട്ട വയോജനങ്ങളുടെ നൈപുണ്യ വികസനത്തിനുള്ള അവസരങ്ങൾ ഉറപ്പാക്കുവാനും സാമൂഹ്യ സുരക്ഷയും സഹായവും നൽകി അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുവാനും പകൽ വീട് പദ്ധതിയിലൂടെ കഴിയും. നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ ഒ ആർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്ഥിരം സമിതി അധ്യക്ഷരായ M R Anoop Kishore, A M Jameelabi, P R Aravindakshan, കൌൺസിലർമാരായ ജിൻസി ജോയ്സൺ, ധന്യ നിതിൻ, A K Vijesh, Lilly Joseph, S B Aishwarya, Mallika Suresh, നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ്, നഗരസഭാ അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. കാലടി ശ്രീ ശങ്കരാചാര്യ കോളേജ് തിരൂർ ഉപകേന്ദ്രത്തിലെ ഒന്നാം സെമസ്റ്റർ എം എസ് ഡബ്ല്യു വിദ്യാർത്ഥികൾ വയോജന സംഗമത്തിനും പകൽ വീടിന്റെ പുനരാരംഭ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകി. വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. നഗരസഭയിലെ ഇരുന്നൂറോളം വയോജനങ്ങൾ പരിപാടികളിൽ പങ്കാളികളായി. V C V news, Aryampadam.